ഇന്നിനെ ഓർത്ത് മാത്രം ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ ഒരു രണ്ടാം വരവുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്ന സുവിശേഷ ഭാഗമാണ് നാം ഇന്ന് വായിച്ചു കേൾക്കുന്നത്. യേശുനാഥൻ രണ്ടാം വരവിനെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യർക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനൊരു കോൺസെപ്റ്റ് തന്നെ ക്രിസ്തു മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടോ എന്ന് തെളിയിക്കാൻ തന്നെ വലിയ പാടാണ്. ഇതിനിടയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ മനസ്സിലാക്കാനാണ്? ഇങ്ങനൊരു ചിന്തയെ ക്രിസ്തു അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഓർമ്മിപ്പിച്ചത് പഴയ നിയമത്തിലെ രണ്ട് സംഭവങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ്. ഒന്ന്, മനുഷ്യപുത്രൻ്റെ ആഗമന നേരത്തെ നോഹയുടെയും ലോത്തിൻ്റെയും ദിനങ്ങളോട് യേശു സാമ്യപ്പെടുത്തുന്നു. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 5-8 വാക്യങ്ങളിലും 7-ാം അധ്യായം 6 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിലൊക്കെ ഇത് വളരെ സ്പഷ്ടമായി എഴുതിയിട്ടുണ്ട്. അന്ന് അവർക്കെങ്ങനെ സംഭവിച്ചു അതുപോലെയായിരിക്കും ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്. ഈ രണ്ടാം വരവ് എങ്ങനെയായിരിക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ വളരെ കൃത്യമായി യേശു ഈ പഴയ സംഭവങ്ങളെ കോർത്തിണക്കുമ്പോഴും നമുക്ക് നൽകുന്ന വാർണിംഗ് സിഗ്നൽ ഇത്രയേ ഉള്ളൂ: നമ്മൾ ഈ താൽക്കാലിക സുഖങ്ങളുടെ പിന്നാലെ പോകരുത്. അതുകൊണ്ടാണ് ക്രിസ്തു വളരെ ബോധപൂർവ്വം ഉപയോഗിക്കുന്നത്, നിങ്ങൾ തിന്നും കുടിച്ചും ജീവിക്കാമെന്ന് കരുതരുത്. അത് കാലഘട്ടത്തിൻ്റെ സുഖലോലുപതയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ക്രിസ്തു പറഞ്ഞതാണ്. അതുപോലെ തന്നെ വിവാഹം ചെയ്തു കൊടുത്തും ചെയ്തും ജീവിക്കാമെന്ന് നിങ്ങൾ കരുതരുത്. അത് സ്വർഗത്തെക്കുറിച്ചൊരു ചിന്തയില്ലാതെ ഈ ഭൂമിയുടെ ചിന്തകൾ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു മനസ്സിനെയും സൂചിപ്പിക്കുന്നു. ഇങ്ങനെ ഇന്നിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ട് ശാശ്വതമായ ഒരു സന്തോഷത്തെക്കുറിച്ചോ ശാശ്വതമായ ഒരു ജീവിത അനുഭവങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഒരു താൽക്കാലിക സുഖങ്ങളുടെ പിന്നാലെ പോകുന്ന മനുഷ്യരൊക്കെ കുറച്ചും കൂടി ശ്രദ്ധയോടെ ജീവിക്കണം എന്ന് ക്രിസ്തു പറയുന്നു. നമ്മളൊക്കെ ഓർത്തിരിക്കേണ്ടത് ഈ ലോത്തിൻ്റെയും നോഹയുടെയും ജീവിത അനുഭവങ്ങളാണ്. എന്തെങ്കിലും സംരക്ഷിക്കാമെന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കാൻ പാടില്ല. തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ജീവിത സാഹചര്യത്തിൽ നിലച്ചു പോകും നമ്മൾ. ജീവിതം ആ നിമിഷം തന്നെ ഒന്നുമില്ലാതായിത്തീരും. നോഹയുടെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാമെന്ന് കരുതിയാൽ ചിലപ്പോൾ അത് നഷ്ടപ്പെട്ടേക്കും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ ജീവിക്കണം, നാളെ ഓർത്ത് ജീവിക്കണം, ഒരു രണ്ടാം വരവുണ്ട് എന്നുള്ള ഓർമ്മയിൽ ജീവിക്കണം. ഈ ഒരു വചനഭാഗം വായിക്കുമ്പോൾ നമ്മുടെ വിശ്വാസ പ്രമാണവുമായി കുറച്ചും കൂടി നമ്മൾ കോർത്തിണക്കണമെന്ന് തോന്നുന്നു. വിശ്വാസ പ്രമാണത്തിൽ നാം പറയും, അവിടുത്തെ രണ്ടാം വരവിലും ഞാൻ വിശ്വസിക്കുന്നു. ഇത് വിശ്വാസ പ്രമാണമാണ്, സത്യമാണ്, കത്തോലിക്ക സഭയുടെ അടിസ്ഥാനമാണ്. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് എന്നതിനെക്കുറിച്ച് നാം എന്തുമാത്രം ശ്രദ്ധയോടെ ജീവിക്കണമെന്ന് ഇന്ന് സുവിശേഷം പറയുമ്പോൾ നമുക്കൊക്കെ കുറച്ചും കൂടി ബോധപൂർവം ചിന്തിച്ച് ജീവിക്കാനുള്ളൊരു അവസരം കൂടിയാണ്. പ്രിയമുള്ളവരെ, കാലം വളരെയധികം മാറിയിരിക്കുന്നു. നാളെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. അങ്ങനെ ഒരു കാലത്ത് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുമ്പോൾ ഈ നാളെക്കുറിച്ച് ഓർമ്മയിൽ ജീവിക്കാൻ ക്രിസ്തു ഓർമ്മിപ്പിക്കുന്നു. കാരണം രണ്ടാം വരവ് അത് സത്യമായൊരു കാര്യമാണ്, വിശ്വാസ സത്യമാണ്.